നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ഡിഷ് വാഷ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. Welcome back to laisa Hasan vlog. അപ്പം നമുക്ക് ഡിഷ് വാഷ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഡിഷ് വാഷ് തയ്യാറാക്കിയെടുക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കല്ലുപ്പ് പോലെ കാണുന്നതാണ് കാസ്റ്റിക് സോഡ. അതേപോലെ പൊടി രൂപത്തിൽ കാണുന്നതാണ് സോഡിയം സൾഫേറ്റ്. പിന്നെ ഈ കാണുന്നത് സ്ലറി. പിന്നെ നമുക്ക് സ്മെല്ലുണ്ട്, അതേപോലെ കളറുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ ഡിഷ് വാഷ് തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യമായിട്ട് ഡിഷ് വാഷ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ആവശ്യമുള്ള വെള്ളം എടുക്കാം. നമ്മളിവിടെ 1.5 ലിറ്റർ വെള്ളത്തിലാണ് കാസ്റ്റിക് സോഡ അലിയിപ്പിച്ചെടുക്കുന്നത്. നമ്മൾ ഡിഷ് വാഷ് തയ്യാറാക്കുന്നതിന് മുന്നേ ഗ്ലൗസ് ധരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കാസ്റ്റിക് സോഡ അലിയിപ്പിച്ചെടുക്കുമ്പോൾ ഇത്തിരി ചൂടുണ്ടാവും. അപ്പോൾ അത് ചൂടാറുന്ന വരെ നമ്മൾ അലിയിപ്പിച്ചിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഒരു മരത്തിൻ്റെ വടി കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് സമയം വെച്ച് കൊടുക്കണം. നന്നായി തണുത്തതിന് ശേഷം നമ്മൾ മറ്റ് സാധനങ്ങളൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിൻ്റെ കിറ്റ് വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പേപ്പർ ഉണ്ടാവും. അതിൽ നോക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഡിഷ് വാഷൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് പൈസ കൊടുക്കണം. ഇതേ രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ളത് തയ്യാറാക്കിയെടുക്കാം. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ കൈക്കൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇത് വീട്ടമ്മമാർക്ക് ചെറിയ തൊഴിലായിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് നമ്മൾ വാങ്ങിയിട്ട് നമുക്ക് ഇതേപോലെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് അടുത്തുള്ളവർക്കോ നമ്മളെ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ കൊടുക്കാം. അപ്പം നമുക്ക് ചെറിയൊരു വരുമാന മാർഗം കൂടി ആയിക്കിട്ടും. ഞാനിതാ 1.5 ലിറ്റർ വെള്ളത്തിലാട്ടോ കാസ്റ്റിക് സോഡ അലിയിപ്പിച്ചെടുത്തത്. അതിനുശേഷം ഇതാ 2 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് 1.5 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇതിൽ 1.5 ലിറ്ററും പിന്നെ 1/2 ലിറ്ററും കൂടി വെള്ളം എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് തന്നെ എടുക്കണം. അതേപോലെ മരത്തിൻ്റെ വടി തന്നെ ഇളക്കി കൊടുക്കാനെടുക്കും. കാസ്റ്റിക് സോഡ വെള്ളത്തിൽ ലയിപ്പിക്കും, നല്ല ചൂടുണ്ടാവും. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റും മരത്തിൻ്റെ വടിയും എടുക്കണമെന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ സോഡിയം സൾഫേറ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ പൊടി രൂപത്തിൽ കാണുന്നതാണ് സോഡിയം സൾഫേറ്റ്. ഇനി ഇതാ നമ്മൾ സോഡിയം സൾഫേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ സോഡിയം സൾഫേറ്റ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ കുപ്പിയിലുള്ളത് സ്ലറിയാണ്. അപ്പോൾ ഇത് 1/2 ലിറ്ററാണ്. നമുക്ക് 1 ലിറ്ററിന് വാങ്ങിക്കാൻ കിട്ടും. മുന്നേ നമ്മൾ ഈ കിറ്റ് വാങ്ങുമ്പോൾ 10 ലിറ്റർ ഉണ്ടാക്കാനുള്ള കിറ്റിന് 250 രൂപ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പം 300 രൂപയാണ് ഉള്ളത്. അപ്പം നമ്മൾ 1/2 ലിറ്ററാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. 2 പാക്കറ്റ് വാങ്ങിച്ചു 1/2 ലിറ്ററിൻ്റെ. അപ്പോൾ 150 രൂപയാണ് ഈ ചെറിയ ബോട്ടിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് 5 ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഡിഷ് വാഷിൻ്റെ കിറ്റ് എറണാകുളത്തു നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇവിടെയൊക്കെ എല്ലാ കടകളിലും ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല.
ഇനി നമുക്ക് ഡിഷ് വാഷ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചേർക്കാനുള്ളത് സ്മെല്ലാണ്. അതിനുശേഷം നമ്മൾ കളറും കൂടെ ചേർക്കണം. എന്നാൽ നമ്മുടെ ഡിഷ് വാഷ് റെഡിയായി കിട്ടി. ഈ കാണുന്നതാണ് സ്മെല്ല്. നമ്മൾ ഡിഷ് വാഷ് വാങ്ങിക്കുമ്പോൾ നമുക്ക് നാരങ്ങയുടെ സ്മെല്ലൊക്കെ ഉണ്ടാവാറില്ലേ, അതേപോലെ നാരങ്ങയുടെ സ്മെല്ല് തന്നെയാണ് ഈ ഡിഷ് വാഷിനുള്ളത്. ഇനി ഇതാ നമ്മൾ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പാക്കറ്റിലുള്ളത് മുഴുവനായിട്ടും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ 1.5 ലിറ്റർ വെള്ളത്തിൽ കാസ്റ്റിക് സോഡ ലയിപ്പിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ 2 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം 1/2 ലിറ്റർ സ്ലറി ഒഴിച്ച് കൊടുത്തു. ഇനി ഇതാ 1 ലിറ്ററും കൂടെ, അങ്ങനെ മൊത്തത്തിൽ 5 ലിറ്ററാണ് നമ്മൾ ഇതെടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡിഷ് വാഷ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് 6 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് നല്ല ഡിഷ് വാഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാനിത് വൈകുന്നേരത്താണ് ഉണ്ടാക്കി വെച്ചത്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് പാത്രത്തിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ 6 മണിക്കൂറല്ല, അതിൽ കൂടുതൽ സമയം നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള ഡിഷ് വാഷ് തന്നെയാണ് നമുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ ഡിഷ് വാഷ് സോപ്പ് എന്തുപയോഗിക്കുകയാണെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പാത്രത്തിലൂടെ നമ്മളെ ഭക്ഷണത്തിലൂടെ നമ്മൾ അകത്തത് ചെല്ലുകയാണെങ്കിൽ നമുക്ക് കിഡ്നിയുടെ പ്രശ്നമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് തന്നെ നമ്മളിത് ഉപയോഗിക്കണം. എന്നാലാണ് നമുക്കിതിൻ്റെ സോപ്പിൻ്റെ പത ശരിക്ക് പോയി കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത്ര കട്ടിയിലൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത്തിരി വെള്ളം ചേർത്തിട്ട് തന്നെ ഉപയോഗിക്കണം. നമ്മളിത് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഡിഷ് വാഷ് ഇതാ നല്ല രീതിയിൽ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കണ്ടാൽ അറിയാം, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ രീതിയിലുള്ള ഡിഷ് വാഷ് തന്നെയാണ് നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ കയ്യിലൊരു ഗ്ലൗസ് ധരിക്കുന്നത് നല്ലതാണ്. കാസ്റ്റിക് സോഡയും സോഡിയം സൾഫേറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഡിഷ് വാഷ് ആയതിന് ശേഷം നമ്മൾ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കേണ്ട. നമ്മൾ കയ്യിലാക്കിയിട്ട് തന്നെയല്ലേ പാത്രം കഴുകുന്നത്. നിങ്ങൾക്കിതിൻ്റെ കളറ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വെള്ളത്തിൻ്റെ ബോട്ടിലിൽ ഇതാക്കി വെക്കുന്നത്. ഞാൻ ഇതിൽ ക്യാനിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറേശ്ശെ പാത്രം കഴുകാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ 5 ലിറ്റർ ആയതുകൊണ്ട് നമുക്ക് അധിക കാലമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ ഇത് സ്വയം തൊഴിലായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പം നമുക്ക് ബോട്ടിലും അതേപോലെ ലേബിളൊക്കെ ഉണ്ടാക്കിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ചെറിയൊരു മുതൽ മുടക്കിൽ നമുക്കൊരു വരുമാന മാർഗ്ഗം ആക്കി കിട്ടാൻ പറ്റും. അറിയാത്തവർ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.